ബഹുമാനമുള്ള മഹല്ല് ഖതീബ് ആദരണീയനായ അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ അവർ, എൻ്റെ മുൻകാല പരിചയമുള്ള ഈ മഹലിന്റെ ഉസ്താദ് ഇബ്രാഹിം മുസ്ലിയാർ അവർ, അതുപോലെ ഈ ലാരിബയുടെ പ്രസ്ഥാനവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാന്യ സത്യവിശ്വാസികളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു എല്ലാവിധത്തിലും അവന്റെ സഹായങ്ങൾ കൊണ്ട് നമ്മളെയും ഈ പ്രസ്ഥാനത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളും പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കി ഈ വിശുദ്ധമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന നിലയിൽ ഈ സംരംഭത്തെ അല്ലാഹു തആല വളർത്തിക്കൊണ്ടുവരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും സംസാരിക്കുന്നില്ല. മഗ്‌രിബിന് പരമാവധി തിരിച്ചവിടെ എത്താനുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ ഉസ്താദ്മാരും വേറെ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ, ചില ചിന്തകളിലേക്ക് നിങ്ങളുടെ മനസ്സുകളെ, ശ്രദ്ധകളെ ഒന്ന് ഉണർത്താൻ ആഗ്രഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അദ്ദേഹം എന്നെ ഈ സദസ്സിലേക്ക് ക്ഷണിക്കാനുള്ള പ്രധാന കാരണം, ഞാൻ ഏഴെട്ട് വർഷമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സമീപ പ്രദേശമായ edavanakkad എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി I W F അഥവാ ഇസ്ലാമിക് വെൽഫെയർ ഫോറം എന്ന പേരിൽ ഒരു പലിശ രഹിത സംരംഭം പ്രവർത്തിക്കുകയും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് പടച്ചവന്റെ ഖുദ്റത്ത് കൊണ്ട് ഏകദേശം Kerala ക്കരയിൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ആ സംരംഭം എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുത.
I W F സ്ഥാപിതമാകുന്ന സന്ദർഭത്തിൽ ഞാൻ അവിടെ ഇല്ലായിരുന്നു എങ്കിൽ പോലും അതിന്റെ ഒട്ടേറെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും അതിന്റെ ആളുകളുമായി കാര്യങ്ങൾ നിരന്തരം ബന്ധപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ തുടക്കത്തിന്റെ ചരിത്രം അവർ ആദ്യകാല പ്രവർത്തകർ പറയാറുണ്ട്. നാട്ടിൽ കൊള്ളപ്പലിശക്കാർ ഇറങ്ങി വിലസിയിരുന്ന ഒരു സമയമുണ്ടായി. ബ്ലേഡ് മാഫിയകൾ വിഹരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കടലിൽ പോയി പണിയെടുത്ത്, അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്ത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേന അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ടവരായ ആളുകളുടെ വീടുകളിൽ പലിശക്കാരായ തമിഴന്മാരും അതുപോലെ തന്നെ മറ്റ് പലിശക്കാരായ കൊള്ളപ്പലിശക്കാരായ ബ്ലേഡ് മാഫിയകളും കയറിയിറങ്ങുകയും അവരുടെ അധ്വാനം, അവരുടെ വിയർപ്പ് ഒഴുക്കി അവർ അധ്വാനിച്ചുണ്ടാക്കിയ നാണയത്തുട്ടുകൾ പലിശക്കാർ കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ഒരു ദാരുണമായൊരു അവസ്ഥ. സാധുക്കളാണല്ലോ മിക്കവാറും സാമ്പത്തിക ചൂഷണത്തിന് ഇരയാകുന്ന ഒരു വിഭാഗം. മാത്രമല്ല, ഇങ്ങനെ പലിശക്കാരുടെ കയ്യിൽ നിന്ന് പലിശ വാങ്ങി അവർക്ക് പലിശ കൊടുക്കാൻ സാധിക്കാതെ, മുതൽ കൊടുക്കാൻ സാധിക്കാതെ അവർ muslim വീടുകളിൽ നിന്നും തിരിച്ചു പോകാത്ത, ഇറങ്ങിപ്പോകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു വിഭാഗം അടുത്തത് സമീപിക്കുന്നത് നാട്ടിലെ സമ്പന്ന വിഭാഗത്തെയാണ്. ഗതിമുട്ടി സമ്പന്ന വിഭാഗത്തെ സമീപിക്കുകയോ അല്ലെങ്കിൽ സമ്പന്ന വിഭാഗത്തെ സമീപിച്ചിട്ട് അവർ എന്തെങ്കിലും താൽക്കാലിക സഹായങ്ങൾ ചെയ്യുകയും പിന്നീട് ആ വിഭാഗത്തിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതിരിക്കുകയും പിന്നീട് ആ വിഭാഗത്തെ കാണാൻ പറ്റാത്തൊരു, മുഖത്ത് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്ന പല സന്ദർഭങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പ്രതിസന്ധികൾ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ അവരനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസത്തിന്റെ ആഴവും പലപ്പോഴും ചില്ലറയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് സാധാരണക്കാരെ ഇത്തരം പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി നാട്ടിലെ അല്പം നില മെച്ചപ്പെട്ട സമ്പന്ന വിഭാഗം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും തരക്കേടില്ലാത്ത ഒരു വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകൾക്കിടയിൽ ഇങ്ങനെ ആലോചന നടന്നു.
സ്വാഭാവികമായും പലിശ എന്ന് പറയുന്ന islam നിഷിദ്ധമാക്കിയ പച്ച പലിശയോടുള്ള വെറുപ്പും സാധാരണക്കാരായ muslim ജനവിഭാഗത്തെ ഈ ഒരു ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ആഗ്രഹവും, ഇത് രണ്ടും കൂടിയാണ് ഈ ഒരു ആലോചന കൊടുക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു സംരംഭം, എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം, എന്തെങ്കിലും ഒരു ബദൽ മാർഗം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൊള്ള പലിശക്കാർ കയറിയിറങ്ങിയാൽ ഈ സാധാരണക്കാരന് ഇന്ന് നിലവിലുള്ള രണ്ടോ മൂന്നോ സെന്റ് സ്ഥലവും അതിൽ അടങ്ങിയിരിക്കുന്ന കൂര വരെ ഇല്ലാതെയാകുന്നൊരവസ്ഥ, അവർ പണിക്ക് പോയാൽ അവരുടെ കുടുംബത്തിലേക്ക് അരി വാങ്ങിക്കാനൊന്നും ബാക്കിയുണ്ടാകാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. ഈ ഒരു ചിന്തയിൽ നിന്നാണ് പരസ്പര സഹായ സഹകരണ സംഘം എന്ന നിലയിലേക്ക് ചിന്തകൾ ഉയർന്നു വന്നു. ഒരുപക്ഷെ കടലോര പ്രദേശങ്ങളിൽ ജോലിയെടുക്കുന്ന മത്സ്യ വ്യാപാര ബന്ധനവുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന നമ്മളുടെ നാട്ടിലെയും സാധാരണക്കാരുടെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലാഹു തആല എല്ലാവർക്കും മുക്തിയും മോക്ഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചു, കുറെ നാളുകൾ ആലോചന നടന്നു. അവസാനം ഏകദേശം ഒരു കാര്യങ്ങളൊരു ഫോമിലായി. അവസാനം കുറെ ആളുകൾ പറഞ്ഞ് നടപ്പിലുള്ള ഒരു കേസല്ല, നടക്കാൻ പോകുന്ന ഒരു കേസല്ല. കാരണം എല്ലാവരുടെയും സന്ദേഹം, എല്ലാവരുടെയും സംശയം, ഇത് കൊടുത്താൽ തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ്. കൊടുത്തു തിരിച്ചന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രസ്ഥാനം പൊളിഞ്ഞു പോകും. ഇതിവിടെ kerala ത്തിൽ kerala ത്തിൽ ഒട്ടേറെ വിഭാഗം ആളുകൾ, ഒട്ടേറെ സംഘടനകൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി നോക്കിയിട്ടുണ്ട്, പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. edavanakkad തന്നെ ഈ I W F എന്ന് പറയുന്ന ഈ സംഘടന തുടങ്ങുന്നതിന് മുമ്പ്, സംഘടന എന്ന് പറഞ്ഞാൽ അപ്പുണ്ടായ ഒരു സംഘടന, അതിനുവേണ്ടി ഉണ്ടായി വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. വേറെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം, ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി അവർ കൂട്ടിപ്പോയ ഓഫീസിൽ മുഴുവൻ അവിടെ കിടക്കണം. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് ഞാനൊരു ഇസ്ലാമിക ആവശ്യത്തിന് വേണ്ടി പോവുകയുണ്ടായി. കൊല്ലം ടൗണിൽ നിന്നൊരല്പം മാറി ഒരു ഇസ്ലാമിക് കോംപ്ലക്സും അതുപോലെ തന്നെ കുറെ ഇസ്ലാമിക സംരംഭങ്ങളുടെ കാര്യാലയങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോയപ്പോഴും അവിടെ ഒരു പലിശരഹിത ഇസ്ലാമിക് ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഒരു ഓഫീസ് പൂട്ടിയിട്ടിരിക്കുന്നു. കാര്യം ചോദിച്ച് ഇഷ്ടംപോലെ സ്വർണം ആളുകൾ ഈട് നൽകിയിട്ടുണ്ട്. വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ അതൊക്കെ തിരിച്ചു കൊടുത്തിട്ട് ആ തുടങ്ങിയ പോലെ പൂട്ടിയിട്ട് പോയത്.
ഇങ്ങനെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലല്ല, പല സ്ഥലങ്ങളിലും തുടങ്ങുകയും പൂട്ടുകയും അവസാനിപ്പിക്കുകയും ചെയ്ത ചരിത്രമുണ്ട് ഈ സംരംഭത്തിന്. ഇങ്ങനെ എവിടെ മറ്റ് പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളും പരാജയപ്പെട്ടോ അവിടെ നമ്മൾ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്, അത് കൂടുതലാണ് എന്ന ഒരു ചിന്താഗതിയിൽ നിന്ന് പലരും എഴുന്നേറ്റ് പോയി. അങ്ങനെയാണ് അവസാനം ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കശപിശയിൽ മരണപ്പെട്ടു പോയ, വധിക്കപ്പെട്ട എന്ന് പറയാൻ പറ്റുന്ന ജനാബ് അബ്ദുൽ ഖയ്യൂം സാഹിബിന്റെ ഓരോ ഹിമ്മത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശ ശുദ്ധിയുടെയും അദ്ദേഹത്തിന്റെ ഓരോ ഇച്ഛാശക്തിയുടെയും പുറത്താണ് ഈ ഒരു സംരംഭം വളർന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇത് പറയാനുള്ള കാരണം പ്രതിസന്ധികൾ ധാരാളം. ഇപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് ഞാനായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, അതുപോലെ ഈ സദസ്സിലും അദ്ദേഹം പരസ്യമായി പറഞ്ഞു, അദ്ദേഹത്തിന് കുറെ ആശങ്കകളുണ്ട്. അദ്ദേഹം മഹല്ലിന്റെ ഇമാമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആശങ്കകൾ നിങ്ങളോട് പങ്കുവെക്കേണ്ടിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ അവകാശമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ I W എഫിനെ മാതൃകയാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, ഈ ഒരു സംരംഭമല്ലാതെ വേറൊരു സംരംഭം അവിടെ ഇല്ല. ഇസ്ലാമികമായ മറ്റ് വിഷയങ്ങളോ ചർച്ചകളോ അവിടെ ഇല്ല. ആകെ ആ സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അതിന് അപേക്ഷകൾ സ്വീകരിക്കുക, കമ്മിറ്റി ആഴ്ചയിൽ ആഴ്ചയിൽ കൂടുക, അതിന് അപേ പാസ്സാക്കേണ്ട അപേക്ഷകൾ ഏതാണെന്ന് നോക്കുക, അന്വേഷിക്കേണ്ടതുണ്ടെങ്കിൽ അന്വേഷിക്കുക, പാസ്സാക്കുക, തിരിച്ചു വാങ്ങുക. ഇത്തരത്തിലുള്ള സംരംഭമല്ലാതെ മറ്റൊരു സംരംഭവും ഒരു പരിപാടി അതുമായിട്ട് ബന്ധപ്പെട്ടതില്ല. ഏതാണെങ്കിലും അങ്ങനെ തന്നെ അല്ലാഹു തആല ഇതിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു നാടിന്റെയും നടന്നുകൊണ്ടിരിക്കുന്ന, വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയെയും തകർക്കുക എന്നുള്ളത് ആർക്കും നല്ലതായ ഒരു പ്രവർത്തനമല്ല. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഉള്ള സംരംഭങ്ങളെ, ഉള്ള രീതികളെ നിലനിർത്തിക്കൊണ്ട് സമുദായത്തിലെ, സമൂഹത്തിലെ ഗുണകരമാകുന്ന പുതിയ പുതിയ തലങ്ങളെ കണ്ടെത്തുക എന്നത് ഓരോ സാമൂഹിക പ്രവർത്തകന്റെയും ബാധ്യതയാണ്. ഉള്ളതിനെ തകർക്കുക എന്ന് പറഞ്ഞാൽ, ഇസ്ലാമികമായി അടിത്തറയുള്ള സംഗതികളെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തോട് കാണിക്കുന്ന, ഒരു വിഭാഗത്തോട് കാണിക്കുന്ന മഹാ അക്രമം ക്രൂരതയുമായിരിക്കും എന്ന് ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയും. അപ്പൊ ഏതാണെങ്കിലും സാമ്പത്തികമായ രംഗം അത് വളരെ പ്രധാനപ്പെട്ട ഒരു രംഗമാണ്. ഞാൻ പറഞ്ഞല്ലോ, islam, ഇസ്ലാമിക സമൂഹത്തെ കുറിച്ച് ഇസ്ലാമിനൊരു സങ്കല്പമുണ്ട്. ഈ ഇസ്ലാമിക സമൂഹം എങ്ങനെയായിരിക്കണം, അതിന് ഇസ്ലാമിന്റെ സങ്കല്പമുണ്ട്. ഇസ്ലാമിക സമൂഹം എങ്ങനെയായിരിക്കണം? ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു, ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു islam ഇന്റെ ആദ്യ കാലഘട്ടത്തിൽ മക്കയിൽ നിന്നും ഹബസീനി അബസീനിയയിലേക്ക് ഹിജ്റ പോയി. നജ്ജാശി രാജാവിന്റെ അടുക്കൽ ചെന്നു, കൊട്ടാരത്തിൽ വിളിപ്പിച്ചു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവിടെ നിന്ന് എന്താണ് islam, ആരാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആരാണ്, എന്താണ് എന്ന് ആ നജ്ജാശി രാജാവ് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മുമ്പിൽ ചടുലതയോടെ ആത്മധൈര്യത്തോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ആ Jafar bin Abi Talib, Jafar bin Abi Talib അല്ല, ബഹുമാനപ്പെട്ട ആ മഹാനവറുകൾ പറഞ്ഞ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തന്നെ പറഞ്ഞ ആ വിഖ്യാതമായ പ്രസംഗത്തിന്റെ ആ islam ഇനെ കുറിച്ച് പരിചയപ്പെടുത്തിയ ഇസ്ലാമിക സമൂഹത്തിന്റെ ഐഡന്റിറ്റി എന്താണ്, എന്താണ് ഇസ്ലാമിക സമൂഹം, എന്താണ് അവരുടെ പ്രവർത്തനം, എന്താണ് അവരുടെ വിശ്വാസം, എന്താണ് അവരുടെ സംസ്കാരം, വളരെ വ്യക്തമായി അദ്ദേഹം അവിടുന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. വളരെ വ്യക്തമായി എന്താണ് ഇസ്ലാമിക സമൂഹം, islam ഇന് ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു സങ്കല്പമുണ്ട്. എങ്ങനെയായിരിക്കണം ഇസ്ലാമിക സമൂഹം ഉണ്ടാകേണ്ടത്, എങ്ങനെയായിരിക്കണം ഇസ്ലാമിക സമൂഹത്തിന്റെ സ്വഭാവം, സംസ്കാരം, അവരുടെ പൊതുധാര എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒരു വ്യക്തമായ സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക രംഗം എന്നുള്ളത്. പലിശമുക്തമായ ചൂഷണമുക്തമായ സാമ്പത്തിക രംഗം എന്നുള്ളത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഐഡന്റിറ്റിയാണ്. അങ്ങനെ ഒരു സമൂഹത്തെയാണ് islam സ്വപ്നം കാണുന്നത് എന്ന് താല്പര്യം. അപ്പൊ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്തില്ലെങ്കിൽ ആ ഇസ്ലാമിക സങ്കല്പത്തിനനുസരിച്ചുള്ള സാമ്പത്തിക വ്യവസ്ഥിതിയെ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹമായി നാം പരിവർത്തിക്കപ്പെട്ടില്ലെങ്കിൽ islam ഇന്റെ സുന്ദരമായ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാത്ത സാക്ഷാത്കരിക്കാത്ത വിഭാഗമായി നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ നാളെ പരലോകത്ത് രക്ഷയില്ല. സാമ്പത്തിക വിശുദ്ധിയും ലൈംഗിക വിശുദ്ധിയും ഇല്ലാത്തൊരു സമൂഹത്തിന് ലോകത്ത് നിലനിൽപ്പില്ല എന്നുള്ളത് വസ്തുതയാണ്, islam പഠിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. സാമ്പത്തിക വിശുദ്ധിയും വേണം, ലൈംഗിക വിശുദ്ധിയും വേണം. ഇത് രണ്ടുമില്ലാത്ത സമൂഹത്തിന് ഭൂമി ലോകത്ത് നിലനിൽപ്പില്ല. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, അല്ലദീന യഅകുലൂന riba ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്ന ആളുകളെ തിന്നുക എന്ന് പറഞ്ഞാൽ തിന്നൽ മാത്രമല്ല, പലിശയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ യഅ്കുലൂന riba, എല്ലാ സ്ഥലത്തും ഖുർആൻ പലിശ തിന്നുക തിന്നുക എന്ന ഉപയോഗമാണ് അധികമായും പറയാറുള്ളത്. അതിന്റെ തഫ്സീറുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും പലിശയുടെ ഏറ്റവും വലിയ ഉപകാരം തിന്നുക എന്നുള്ളതാണ്. ഞാൻ വാങ്ങിച്ച ഞാൻ തിന്നും, അതുപോലെ തന്നെ ഞാൻ കൊടുത്ത മറ്റുള്ളവരെ തീറ്റിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനമായ ഒരു ഒരു ഉപയോഗം. അതുകൊണ്ട് തന്നെയാണ് പലിശ തിന്നുക എന്നൊരു സമ്പ്രദായത്തെ പരിശുദ്ധമായ ഖുർആൻ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞല്ലോ, അക്ലു riba വ മുകിലുഹു വ കാതിബുഹു വ ഷാഹിദുഹു കുല്ലുഹും സവാ.
കുല്ലുഹും ഫിന്നാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പലിശ തിന്നുന്നവൻ, തീറ്റുന്നവൻ, എഴുതുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ, അതുമായി സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാവരും എല്ലാവരും തുല്യരാ. പ്രവാചകൻ പറഞ്ഞ കുല്ലുഹും സവാ, എല്ലാവരും തുല്യരാ, കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ് എന്നും പ്രവാചകന്റെ മറ്റൊരു റിവായത്ത്. അപ്പൊ അതുകൊണ്ട് അല്ലദീന യഖൂമു അല്ലദീന യഅകുലൂന riba, പലിശ ഭക്ഷിക്കുന്ന ആളുകൾ, പലിശ സമ്പ്രദായവുമായി ഏർപ്പെടുന്ന ആളുകൾ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്, പിശാച് ബാധ ഏറ്റു നിൽക്കുന്ന ആളെ പോലെ, പിശാച് ബാധ ഏറ്റ ആൾ എങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമോ അങ്ങനെ മാത്രമേ എഴുന്നേറ്റ് നിൽക്കാൻ അയാൾക്ക് സാധിക്കുള്ളൂ. അഥവാ എഴുന്നേൽക്കും വീഴും, എഴുന്നേൽക്കും വീഴും, നിന്നാൽ തന്നെ ശരിക്കും നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥ. ഇതേ സാമ്പത്തിക രംഗത്ത് പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ അവസ്ഥ അതായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പറയാം. മുതലാളിമാരെ, നൂറുകണക്കിന് മുതലാളിമാരെ, വമ്പൻ സ്രാവുകളെ, പലിശയുമായി ബന്ധപ്പെട്ട് വീണുപോയ ഉടഞ്ഞ നടുപൊടിഞ്ഞ വമ്പൻ സ്രാവുകളെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാരെ, പലിശയുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതം തകർന്നു പോയ ഒട്ടേറെ ആളുകളെ, അനേകായിരം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പരിശുദ്ധമായ islam ശപിച്ച ഒരു സമ്പ്രദായമാണ് പലിശയുടെ സമ്പ്രദായം. അതുകൊണ്ട് ഈ പലിശ എന്ന് പറയുന്ന ഈ സാമ്പത്തിക വ്യവസ്ഥതയ്ക്ക് മാറ്റം കുറിക്കുക എന്നുള്ളത്, അതിനെ മാറ്റി തിരുത്തുക എന്നുള്ളത് ഒരു മുസ്ലിമാണോ ഇസ്ലാമിക വിശ്വാസവും ഇസ്ലാമിക കരുത്തും ഇസ്ലാമിക ആദർശവും അതുപോലെ തന്നെ ഇസ്ലാമികമായ ആവേശവും കാത്തു സൂക്ഷിക്കുന്ന ഒരു സമൂഹത്തിന്റെ ബാധ്യതയാണ് പലിശ രഹിത സമ്പ്രദായങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പൊ അടുത്ത രണ്ടാഴ്ച മുമ്പ് എന്റെ മഹല്ലിൽപ്പെട്ട ഒരാൾ എന്നെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്നെ ഇവർ ക്ഷണിക്കാൻ വന്നപ്പോ ഞാൻ അവരോടും പറഞ്ഞു ആ കാര്യം. കല്യാണം വിളിക്കാൻ വേണ്ടി വന്നു സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ അദ്ദേഹം പറഞ്ഞു, പെര പണിയാൻ വേണ്ടി ഫെഡറൽ ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വായ്പ എടുത്ത് ലോൺ എടുത്തു. പതിനഞ്ച് വർഷത്തെ കാലാവധി, മൂന്ന് വർഷം കൃത്യമായിട്ട് അടച്ചു. കണക്കെടുക്കാൻ ചെന്ന് നോക്കിയപ്പോ ഒരു ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയുടെ താഴെയാണ് മുതലിലേക്ക് കയറിയിട്ടുള്ളത്. ബാക്കി എൺപതിനായിരം രൂപയുടെ മുകളിൽ പലിശയിലേക്കാണ് കയറിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, ഒരു ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. സാധാരണക്കാരൻ രണ്ട് ലക്ഷം രൂപ വായ്പ എടുക്കണമെങ്കിൽ, അവൻ ലോൺ എടുക്കണമെങ്കിൽ അവന്റെ ഗതികേട് എന്തായിരിക്കും ആലോചിച്ചു നോക്കണം. അപ്പൊ എൺപതിനായിരം രൂപയിലധികം പലിശയിലേക്ക് കയറുകയും ഇരുപതിനായിരം രൂപയിൽ താഴെ മാത്രം മുതലിലേക്ക് കയറുകയും ചെയ്തു. അദ്ദേഹം ആകെ നെടുവീർപ്പിട്ട് ആകെ പ്രശ്നമായി, വിഷമമായി. സുബ്ഹാനല്ലാഹ്, ഒരു ലക്ഷം അധ്വാനിച്ചിട്ട് ആ ഇരുപതിനായിരം രൂപയെ നമുക്ക് ഫലപ്പെട്ടുള്ളൂ. അദ്ദേഹം ഓടി വന്നു I W എഫിന്റെ അടുക്കലേക്ക് വന്നു, ആളുകളെ കണ്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ തൽക്കാലം ലോൺ തരാം, അത് നിങ്ങൾ അവിടെ കൊണ്ടുപോയി അടച്ചിട്ട് ആ പലിശ ക്ലോസ് ചെയ്യണം, എന്നിട്ട് ബാക്കി I W എഫിന്റെ ലോൺ നിങ്ങൾ അതിന്റെ മാസം മാസം ഇത്ര വെച്ചിട്ട് നിങ്ങൾ അടച്ചു തീർക്കണം. വലിയ സന്തോഷം.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനങ്ങൾ ഒട്ടേറെ ഒട്ടേറെ സംഭവങ്ങള് നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂൾ തുറപ്പിന്റെ സന്ദർഭം വന്നാൽ അവരിവിടുന്ന് നെട്ടോട്ടമോടണം. രണ്ടോ മൂന്നോ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം പത്തോ പതിനായിരമോ പതിനയ്യായിരമോ ആവശ്യം വരുന്ന സന്ദർഭമാണ്. അഞ്ഞൂറിനോ നാനൂറിനോ അല്ലെങ്കിൽ മുന്നൂറ്റമ്പതിനോ പണിയെടുക്കുന്ന രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഖ്യ പെട്ടെന്നുണ്ടാക്കൽ വലിയ പ്രയാസമാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് വിജയിച്ച് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വിജയിപ്പിക്കൽ നിങ്ങൾ എല്ലാവരുടെയും ബാധ്യതയാണ്. വിജയിച്ച് കിട്ടുകയാണെങ്കിൽ പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ ഒരു പ്രശ്നമില്ല. അതിന്റെ കൂടെ ആദ്യം അയ്യായിരം രൂപ ലോൺ കൊടുത്തത്. ഇപ്പൊ പറഞ്ഞതുപോലെ മൂന്ന് ലക്ഷം രൂപ വരെ ഓരോ വ്യക്തികൾക്ക് ലോൺ കൊടുക്കുന്നുണ്ട്. അതിന് നിശ്ചിതമായ വ്യവസ്ഥകളുണ്ട്, തിരിച്ചടവിന്റെ കാലഘട്ടമുണ്ട്, അതിനൊക്കെ മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ നിർബന്ധമായി പാലിക്കാൻ ബാധ്യസ്ഥരാണ്. I W എഫിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കുറച്ച് കാലഘട്ടങ്ങളിൽ കുറച്ച് നാളുകളിൽ കുറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അതിന്റെ പ്രവർത്തകർ കൂട്ടം കൂട്ടമായി പോയി തിരിച്ചടക്കാത്ത ആളുകളുടെ അടുക്കലേക്ക് വീടുകളിൽ പോയി സന്ദർശിച്ച് അവരുടെ അടുക്കൽ നിന്ന് തിരിച്ചു വാങ്ങാനുള്ള അല്ലെങ്കിൽ തിരിച്ചടക്കാനുള്ള രീതിയിൽ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കുറച്ച് നാൾ വിഷമിക്കേണ്ടി വന്നിരുന്നു, പ്രയാസപ്പെടേണ്ടി വന്നിരുന്നു. ആദ്യ സമയങ്ങളിലേക്ക് നാട്ടുകാരെ കുറച്ച് വിമർശിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. പിന്നീട് കാര്യം മനസ്സിലാകുകയും ആളുകൾക്ക് ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെടുകയും ചെയ്തപ്പോ ഇന്ന് അൽഹംദുലില്ലാ പതിനായിരം രൂപയുടെ താഴെ പോലും കുടിശ്ശികയില്ല എന്നാണ്. പതിനായിരം രൂപയുടെ എത്രയോ ഒന്നേകാൽ കോടി രൂപ ഒരു വർഷം തിരിച്ചടവുണ്ട്. ഒന്നേകാൽ കോടി രൂപ ലോൺ കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ കോടി രൂപ ഒരു വർഷം ലോൺ കൊടുക്കുന്നു സാധാരണക്കാരായ ആളുകൾ. നമ്മളൊന്ന് ചുരുങ്ങിയത് ഒരു പത്ത് ശതമാനം വെച്ച് അതിന്റെ പലിശ കൂട്ടാണെങ്കിൽ തന്നെ എത്ര ലക്ഷം രൂപയായി ഇടവനക്കാടുകാരുടെ പലിശ ബാങ്ക് കൊണ്ടുപോയി തീർന്നതാണ്. അപ്പൊ സാധാരണക്കാരായ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് ഫലമുണ്ടാകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഒരു താല്പര്യമാണ് പലിശരഹിത സംവിധാനങ്ങൾ ഇന്ന് ലോകത്തുണ്ടാകുക എന്നുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, ഇന്ത്യയിൽ വരെ സജീവമായി പലിശരഹിത ബാങ്ക് സംവിധാനങ്ങളെ, ബാങ്കിങ് സംവിധാനങ്ങൾക്ക് വേണ്ടി ഊർജിതമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ അവരുടെ സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ബാക്കി രംഗങ്ങളൊക്കെ ഏകദേശം വിജയിച്ചു നിൽക്കുകയാണെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അതിന് താൽക്കാലികമായ ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും സമീപ ഭാവിയിൽ ഇൻഷാ അള്ളാഹ് ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സംരംഭം വരും. ലോകാടിസ്ഥാനത്തിൽ പലിശരഹിത പലിശാധിഷ്ഠിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജൂതന്മാരുടെ ബാങ്കുകൾ, അതുപോലെ തന്നെ അമേരിക്കയുടെ ബാങ്കുകൾ പോലും അറേബ്യൻ രാജ്യങ്ങളിലും രാജ്യങ്ങളിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റുകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കുകളിൽ ഇസ്ലാമിക് ബാങ്കിങ്ങിന് വേണ്ടി പ്രത്യേകമായി ഡെസ്കുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. അത് അറബികളുടെ പണം എടുക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വേറൊരു രഹസ്യമാണ്. എങ്കിൽ പോലും അങ്ങനെയുള്ള സംരംഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് മൊത്തത്തിൽ ലോകത്തിലെ മുസ്ലിമീങ്ങളുടെ കാഴ്ചപ്പാട് മുസ്ലിമീ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ പോലും പലിശരഹിത പ്രസ്ഥാനങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം പലിശ ഒരു ചൂഷണമാണ്. പലിശ സാമ്പത്തിക രംഗത്തുനിന്ന് ഇല്ലായ്മ ചെയ്യേണ്ട ഒരു ചൂഷണ മാർഗമാണ് എന്ന് ഡോക്ടർ അമർത്യസെൻ വരെ അദ്ദേഹം അവരുടെ പുസ്തകത്തിൽ പറഞ്ഞതായി എഴുതിയതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. പലിശയെ എതിർക്കുന്ന സാമ്പത്തിക സാമ്പത്തിക വിദഗ്ധരായ ആളുകൾ വരെ മുസ്ലിമീങ്ങളല്ലാത്തവർ വരെ ഇന്ന് ലോകത്തുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇസ്ലാമിന്റെ താല്പര്യമാണ്. ലോകം ആ വഴിയിലേക്ക് സഞ്ചരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇസ്ലാമികമായ സംരംഭത്തെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ താല്പര്യത്തെ സംരക്ഷിക്കുന്ന ഈ ഒരു സംരംഭത്തെ, അതിന്റെ ഗുണങ്ങളും ഫലങ്ങളും അറിഞ്ഞ് അനുഭവിക്കാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകുകയും അതിനുവേണ്ടി അധ്വാനിക്കാനും സമയം ചെലവഴിക്കാനും സമ്പത്ത് ചെലവഴിക്കാനും നാം ഓരോരുത്തരും ചെലവഴിക്കുകയും സന്നദ്ധരാകുകയും ചെയ്യണം. ഇതിനുവേണ്ടി നിക്ഷേപിക്കുന്ന ഓരോ പൈസയും ഇൻഷാ അള്ളാഹ് അത് അള്ളാഹുവിന്റെ ദീനിയായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പൈസയാവും. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة مئة حبة. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർ ഒരു ധാന്യമണിയെ പോലെയാണ്. കമസ കഹബ്ബത്തി കമസലി ഹബ്ബത്തി, ഒരു ധാന്യമണിയെ പോലെയാണ്. അമ്പത്തത്ത് സബഅ സനാബില, അതിൽ നിന്ന് ഏഴ് കുലകൾ മുളച്ചുണ്ടായി. ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, ഓരോ കുലകളിലും നൂറ് നൂറ് വീതം ധാന്യങ്ങളുണ്ടായി. അഥവാ ഒന്നിന് പകരമായി എഴുന്നൂറ് കിട്ടുന്നതിന് സമാനമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഈ ഒരു സംരംഭത്തിന് വേണ്ടി നമ്മൾ നിക്ഷേപിക്കുകയും നമ്മുടെ പൈസ നാം അറിയാതെ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടാൻ, അതൊരു ഭാഗത്തെ സേഫായിരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പൈസ, നമ്മളിതിൽ നിക്ഷേപിക്കുന്ന പൈസ അത് നാം അറിയാതെ തന്നെ നമ്മുടെ അനുവാദത്തോടു കൂടി തന്നെ നാം അറിയാതെ ഈ നാട്ടുകാരായ പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അവർ കൊണ്ടുപോകുന്നു, അവരുടെ ഹലാലായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നു, അവർ തിരിച്ചെടുക്കുന്നു, മറ്റുള്ളവർ വാങ്ങിക്കുന്നു, മറ്റുള്ളവരെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ നമ്മുടെ ആവശ്യം വരുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കുന്നു. നമ്മുടെ പോക്കറ്റിൽ വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടാൽ ഉപയോഗപ്പെടാത്ത സാധിക്കാത്ത ഒരു ഉപകാരം അതുകൊണ്ടുണ്ടാകും. അബ്ദുൽ ഖയ്യൂം സാഹിബിന്റെ പ്രധാന ചിന്തയായിരുന്നത്, അദ്ദേഹം അത് പറയുമായിരുന്നു, എല്ലാ സദസ്സുകളിലും പറയുമായിരുന്നു, നമ്മുടെ പോക്കറ്റിൽ വെക്കുന്ന പൈസ അല്ലെങ്കിൽ അൽമാരിയിൽ വെക്കുന്ന പൈസ അത് നമ്മൾ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി വെക്കുന്നു, നമുക്ക് ആവശ്യം വരുമ്പോൾ തിരിച്ചെടുക്കുന്നു. പക്ഷെ നമ്മൾ തിരിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ഈ പൈസ കൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് ഉപ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും. നമ്മൾ അറിയാതെ നമ്മുടെ അനുവാദത്തോടു കൂടി അത് വലിയ ഒരു പ്രയോജനമാണ്. അതുകൊണ്ട് തന്നെ നാം ഈ രംഗത്ത് ശുഷ്കാന്തി കാണിക്കുകയും ഉത്സാഹം കാണിക്കുകയും ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഇൻഷാ അള്ളാഹ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ ഒരു സംരംഭത്തെ വളർത്തിക്കൊണ്ടുവരാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുകയും ചെയ്യുകയും അനാവശ്യമായ വിവാദങ്ങളിൽ നിന്നും അനാവശ്യമായ വിവാദങ്ങളിൽ നിന്നും എന്റെ വ്യക്തിപരമായ റിക്വസ്റ്റാണ്, അനാവശ്യമായ വിവാദങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള സംരംഭങ്ങളെല്ലാത്തിനെയും ഒഴിവാക്കി നിർത്താം. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഇത്തരത്തിലുള്ള എല്ലാ സംരംഭങ്ങളെയും അനാവശ്യമായ വിവാദങ്ങൾ, പ്രാസ്ഥാനിക ഫിഖഹിയായ വിവാദങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇസ്ലാമിക ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾക്കും ഇസ്ലാമിക താല്പര്യങ്ങൾക്കും നിരക്കുന്ന രീതിയിൽ നിലനിർത്തിക്കൊണ്ട് അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അനാവശ്യമായ സംഘടനാ താല്പര്യങ്ങള്, അതുപോലെ പ്രാസ്ഥാനിക താല്പര്യങ്ങളൊന്നും ഇതിലേക്ക് ആരും ദയവ് ചെയ്ത് വലിച്ചുകൊണ്ടുവരാൻ നിൽക്കരുത്. കാരണം ഇത് നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുന്നത് സമൂഹത്തിന്റെ നന്മയായിരിക്കും. ഇത് നിലനിന്ന് കിട്ടിയാൽ നിലനിന്ന് കിട്ടുന്നത് ഒരു സമൂഹത്തിന്റെ, ഒരു വിഭാഗത്തിന്റെ, അല്ലെങ്കിൽ ആവശ്യക്കാരാകുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ താല്പര്യങ്ങളായിരിക്കും ഇതിലൂടെ സംരക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇതിനെ തകർക്കാതെ ഇതിനെ നിലനിർത്തുകയും ഇതിനെ വളർത്തുകയും ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ ഈ സംസാരം ഞാൻ ചുരുക്കുകയാണ്. അല്ലാഹു തആല ഈ നാടിനെയും ഈ നാട്ടിലെ മുഴുവൻ ദീനി സംരംഭങ്ങളെയും കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഈമാനും ഹിദായത്തും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ റമദാനിനെ നമുക്കെല്ലാവർക്കും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമാക്കി അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല ഈ നാടിന്റെ ഈമാനിയായ പ്രകാശത്തെ മറുനാടുകളിലേക്കും വ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലാഹു തആല വളർത്തിക്കൊണ്ടുവരുമാറാകട്ടെ. അല്ലാഹു ദീനിയായ സംരംഭങ്ങൾക്ക് വേണ്ടി ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ പ്രവർത്തിക്കുകയും സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.